ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. നിങ്ങളുടെ ജാതകത്തിൽ രാജയോഗം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കണോ? ഈ വീഡിയോ കണ്ടോ, നിങ്ങൾക്ക് തന്നെ നോക്കാനായിട്ട് സാധിക്കും. അപ്പൊ രാജയോഗം ആർക്കെന്നുള്ള സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400ഓളം വീഡിയോകൾ ഉണ്ട്. അതിൽ 100-ൽ കൂടുതൽ വീഡിയോകൾ പ്രമാണസഹിതം ഹോരാശാസ്ത്രം, സാരാവലി മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി മുതലായ ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള പ്രമാണങ്ങളെ കൊണ്ടുകൊണ്ടുള്ള വീഡിയോകളാണ്. കുറേയേറെ വീഡിയോകൾ തമിഴ് ആസ്ട്രോളജിയിലെ അടിസ്ഥാന പ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വീഡിയോകളും ഉണ്ട്. കൂടാതെ 3-4 ലൈവുകൾ ഞാൻ വളരെ ക്ലിയറായി നിങ്ങൾക്ക് പഠിക്കുവാനും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രാജയോഗം ആർക്ക്. പ്രമാണം ഞാൻ പറയാം, ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പഠിക്കും. മലയാളം പറയാം. ഉച്ചനാം ചരോച്ചന്മാർ ലഗ്നത്തിൽ നിന്നിടിൽ മെച്ചമാം രാജയോഗം നന്നാലുഭവിച്ചിടും. എന്താ പറഞ്ഞ ഉച്ചനാം ചരോച്ചന്മാർ. ഈ പ്രമാണം നിങ്ങും കിട്ടൂല കേട്ടോ, അത് ആദ്യം ഓർത്തോളണം, ഏത് ബുക്കിൽ നോക്കിയാലും കിട്ടൂല. ഉച്ചനാം ചരോച്ചന്മാർ, ഉച്ചനാം ചരോച്ചന്മാർ ലഗ്നത്തിൽ നിന്നീടിൽ മെച്ചമാം രാജയോഗം നന്നാലുഭവിച്ചിടും. അപ്പൊ ഇതെങ്ങും കിട്ടൂല എന്ന് പറഞ്ഞാ പിന്നെ ഇത് ആരുണ്ടാക്കിയത്, എവിടെ നിന്ന് കിട്ടി എന്നുള്ള ഇതൊന്നും വേണ്ട. ഇതിന് പ്രമാണമുണ്ട്, ഹോരാശാസ്ത്രത്തില് അതിൻ്റെതായിട്ടുള്ള പ്രമാണമുണ്ട്. വക്ര അർക്കജ അർക്ക ഗുരു സകലൈ ത്രിഭിർവ സ്വച്ഛേഷു സ്വച്ഛേഷു ഷോഡശ നൃപ കഥിത ഏക. അപ്പൊ കഥിതൈക ലഗ്നഃ, കഥിതൈക എന്ന് വായിക്കണം. വക്രാർക്കജ അർക്കഗുരു സകലൈ ത്രിഭിർവ സോച്ചേഷു ഷോഡശ നൃപ കഥിതൈക ലഗ്നഃ എന്ന പ്രമാണം ഉണ്ട് ഹോരയില്. ഇത് പഠിക്കുമ്പോ കടുകട്ടിയായിട്ട് വന്നു. എന്നാൽ ഉച്ചനാം ചരോച്ചന്മാർ ലഗ്നത്തിൽ നിന്നീടിൽ മെച്ചമാം രാജയോഗം നന്നാലു ഭവിച്ചിടും. ആഹാ, എത്ര മനോഹരം.
പെട്ടെന്ന് ഓർത്തിരിക്കാം അല്ലെ? അപ്പൊ ഇതിന്റെ പ്രമാണവും ഇതിന്റെ പ്രമാണവും നോക്കിയേ, സംഭവമൊന്നുമില്ല. ചരരാശിയിൽ ഉച്ചം പെറ്റ ഗ്രഹങ്ങൾ തന്നിടും രാജയോഗം എന്ന് പറഞ്ഞ് പരാശര മുറയെ പഠിക്കുമ്പോഴുണ്ട്. നമ്മുടെ അസ്ട്രോളജേഴ്സിനൊക്കെ വളരെ വെൽ നോൺ ആയിട്ട് അറിയുന്നതാണ്. ചരരാശിയിൽ ഉച്ചം അടയുന്ന കോൾകൾ നൽകും രാജയോഗം, അതാണ് ഈ കണ്ടന്റ്. അപ്പൊ ഇവിടെ ഹോരയിൽ എന്താ പറഞ്ഞേക്കണ? വക്രഹ, വക്ര മീൻസ് കുജ. അർക്കജഹ, അർക്കജനാരാണ്? ശനി. അർക്കഹ, അർക്കനാരാണ്? സൂര്യൻ, ഗുരു, വ്യാഴം. സകലൈ, ഇവര് നാല് പേരും. ത്രിഭിർവ, അതല്ലെങ്കിൽ മൂന്ന് പേര്, ഇതില് മൂന്ന് പേര്. സോച്ഛേഷു, സ്വന്തം ഉച്ചക്ഷേത്രത്തിൽ നിന്നാൽ ഷോഡശ നൃപ സ്വച്ഛേഷു കഥിത ഏകലഗ്നഃ, ഒരാള് ലഗ്നത്തിലും ബാക്കിയുള്ളവര് സ്വച്ഛങ്ങളിൽ നിന്നാൽ കൂടിയും കഥിത പറയപ്പെടുന്നു ഷോഡശ നൃപ 14 നൃപയോഗങ്ങൾ എന്നാണ് അതിനർത്ഥം. സാധാരണ ഒരു വ്യാഖ്യാനം. ഇതിന് വേറെ വ്യാഖ്യാനമൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ച് പോകാം, അതിന്റെ ആവശ്യമില്ല, എത്ര മതി. അപ്പൊ ഉച്ചനാം ചരോച്ഛന്മാർ ലഗ്നത്തിൽ നിന്നീടിൽ. ഉച്ചന്മാര് ആരൊക്കെയാ? എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചരാശിയുണ്ട്, എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചരാശിയുണ്ട്, നിങ്ങൾക്കറിയാം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹുലും കേതുവിനും ഉണ്ട്, അത് ഞാൻ എഴുതള്ള. അപ്പൊ ഉച്ചരാശി, ഈ ഗ്രഹങ്ങളുടെ ഉച്ചരാശികൾ 7 ഗ്രഹങ്ങളുടെ ഉച്ചരാശികൾ നിങ്ങൾക്കറിയാം. ഇതിൽ ചരരാശിയിൽ ഉച്ചം പെറ്റ ഗ്രഹങ്ങൾ ഏതാ? ഇത് നാലും ചരരാശി. ചരരാശി മേഷം, കർക്കിടകം, മകരം, തുല. അപ്പൊ ചരോച്ചന്മാരാരാ? ചരോച്ചന്മാര് സൂര്യനും ചൊവ്വയും ശനിയും വ്യാഴവും. അതന്നെയല്ലേ പറഞ്ഞേക്കണ, വക്ര, അർക്കജ, അർക്ക, ഗുരു. ഇവര് ലഗ്നത്തിൽ നിന്നിടില്ലേ ഒരാള്, നാലുപേരും ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ വേറെ ഗംഭീരമായിട്ടുള്ള യോഗമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞ അങ്ങനെ ഒരു സംഭവം നടക്കാനില്ല, നാലുപേരും ലഗ്നത്തിൽ നിൽക്കുന്ന എന്നുള്ളൊരു അവസ്ഥയില്ല. ഇതില് ലഗ്നത്തിൽ നിന്നീടിൽ എന്നെടുക്കുമ്പോ ഒരെണ്ണം എടുത്താൽ മതി, ഇതില് നാലില് ഒരെണ്ണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സപ്പോസ് നിങ്ങൾ ഇതിന്റെ ടെക്നിക്കാലിറ്റി നോക്കിയേ, ഇവിടെ ലഗ്നമാവണം, അല്ലെങ്കിൽ ഇത് ലഗ്നമാവണം, അല്ലെങ്കിൽ ഇത് ലഗ്നമാവണം, അല്ലെങ്കിൽ ലഗ്നമാവണം. അപ്പൊ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ കേന്ദ്ര സ്ഥാനങ്ങളിലും ഉച്ചൻ. രാജാവിനെ സംബന്ധിച്ച് കേന്ദ്രങ്ങൾ രാജകേന്ദ്രങ്ങളാണ്. മനുഷ്യനെ സംബന്ധിച്ച് 4 പ്രോപ്പർട്ടി ആണെങ്കിൽ ഇത് രാജ കൊട്ടാരം, കൊട്ടാരം, കൊട്ടാരത്തളം, കൊട്ടകം ഇതെല്ലാമാണ്. 10-ാം ഭാവം നഗരമധ്യവും എവിടെയാണോ ഭരണം നടത്തുന്ന ഭരണ കേന്ദ്രവും കൂടിയാണ് പത്താം ഇടം. ഏഴാം ഇടം പ്രധാനപ്പെട്ട അന്തഃപുരമാണ്. ലഗ്ന രാജാവ് താമസിക്കുന്ന കോട്ടയമാണ്. അപ്പോ ഈ നാല് സ്ഥലങ്ങളിലും പവർഫുൾ ആയിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുകയാണ് രാജാവിനെ സംബന്ധിച്ച്. സാധാരണ ഒരു മനുഷ്യനാണെങ്കിലോ നാലാം ഭാവം വീട്, വസ്തു, വാഹനം മുതലായത് അമ്മ, മനസ്സ്, ഇതായ നാലാം സ്ഥാനം. അപ്പൊ മനസ്സെന്ന് വെച്ചാൽ അഞ്ചല്ലേ എന്ന് വിചാരിക്കും. ഈ നാലാം സ്ഥാനത്തിനും മനസ്സെന്ന് പറഞ്ഞ കാരകത്തുണ്ട്. അഞ്ചാം സ്ഥാനത്തിന് കുറച്ചുകൂടി ഹൈ ലെവൽ പ്രജ്ഞ അല്ലെങ്കിൽ ബുദ്ധിയും കൂടി വരും. അപ്പൊ ഏഴാം ഭാവം ഭാര്യ, ഭാര്യ വീട്, നമ്മുടെ സിംഗിൾ ബിസിനസ് അല്ലെങ്കിൽ sole proprietorship business, customers, clients ഏഴാം സ്ഥാനം. പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ, തൊഴിൽ മേഖല, തൊഴിൽ ആയി ബന്ധപ്പെടുന്ന ആളുകൾ ഒക്കെ. അപ്പൊ ഈ നാല് സ്ഥാനങ്ങളും പവർഫുൾ ഗ്രഹം നിൽക്കുമ്പോൾ ഈ നാല് സ്ഥാനങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾ രാജതുല്യനായി മാറും. കാരണം വീടും വസ്തു വാഹനം മറ്റുള്ളതുകളും നല്ല ഭാര്യയും നല്ല കസ്റ്റമേഴ്സും നല്ല ബിസിനസ്സും ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകളും വന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ നാല് ഭാവങ്ങൾ ഇതായി കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് ഉണ്ടാവും, രാജാവിനെ പോലെ വാഴും. അപ്പൊ ഏത് ലഗ്നമായാലും ഇത് വരും. അപ്പൊ വക്ര അർക്കജ അർക്ക ഗുരു സകലൈ ത്രിഭിർവ, ഇതില് മൂന്നെണ്ണമെങ്കിലും ഉച്ചരാശിയിൽ നിന്ന് കഴിഞ്ഞാല് അപ്പോഴും രാജയോഗമാണ്. സ്വച്ഛേഷു സ്വന്തം ഉച്ചത്തിൽ നിൽക്കുകയാണെങ്കിൽ ഷോഡശ നൃപ 16 രാജയോഗങ്ങള് കഥിത ഏകലഗ്ന, ഒരാളെങ്കിലും ലഗ്നത്തിൽ വന്നം, നാലെണ്ണം ലഗ്നത്തിൽ വന്നാൽ 14 രാജയോഗം ഉണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയാമോ? അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആവശ്യം വരും. അപ്പൊ അവിടെയാണ് ഒരു ഗ്രഹത്തിന്റെ നാല് പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് വരുന്നത്. അവിടെ ദൃഷ്ടി, പരിവർത്തനം, യോഗം, അതിന്റെ ആധിപത്യത്തിന്റെ ബലം ഒക്കെ ഇവിടെ വരും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിക്കോ. ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഇതും ഇതും കണക്ട് ആണെങ്കിൽ ലഗ്നം ഒരെണ്ണം പറയുന്നുള്ളൂ. ലഗ്നം മകരമാണെങ്കിൽ മകരത്തിന്റെ ലഗ്നാധിപൻ പോയിട്ട് 10-ൽ ഉച്ചസ്ഥനായിരിക്കുന്നു എന്നുള്ള ഒരു ഫലം വരും. അപ്പൊ ഇവിടെ ഉച്ചനായിരിക്കുന്നു, ലഗ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ ശനി ഇരുന്ന് കഴിഞ്ഞാൽ ഇന്റർ കണക്ഷൻ വന്നിട്ട് ഒരു രാജ്യവും രണ്ട് രാജ്യവും വരും. ഒറ്റ കണക്ഷൻ കൊണ്ട് തന്നെ ഒരു രാജത്വം കിട്ടും എന്നാണ് പറയുന്നത്. നൃപത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിൽ സെൽവങ്ങള്, നല്ല രീതിയിൽ ഐശ്വര്യം, നല്ല രീതിയിൽ ജീവിതത്തിന് വേണ്ട സമ്പൽ സമൃദ്ധി കിട്ടുന്നുള്ള ഒരർത്ഥത്തിൽ എടുത്താൽ മതി ഇക്കാലത്ത്. എന്നാൽ പഴയ കാലത്ത് ഇതിങ്ങനെ വരും എന്ന് പറഞ്ഞാൽ രാജയോഗം എന്ന് പറയുമ്പോൾ എല്ലാവരും ഈ ലഗ്നത്തിൽ ജനിച്ച രാജയോഗം വരണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ജാതകം നോക്കുന്ന സമയത്ത് ഞാൻ എന്റെ ജാതകം പോലെ തന്നെ ഇരിക്കുന്ന ജാതകവും എന്നെ പോലെ ആവണമെന്നില്ല. കാരണം ഞാൻ കൊണ്ടുവരുന്ന കർമ്മ എന്താണെന്ന് അറിയണമെങ്കിൽ ആ ജാതകത്തിന്റെ നാല് കാര്യങ്ങളും കൂട്ടി വെച്ച് യോജിച്ച് ചിന്തിക്കണം. ആ നാല് കാര്യം എന്താണെന്ന് ഞാൻ എപ്പോഴും സ്കിപ്പ് ചെയ്ത് പറയണത് എന്താണെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ജ്യോതിഷന്മാർക്ക് അറിയേണ്ട, ജ്യോതിഷന്മാർ മാത്രം മനസ്സിലാക്കേണ്ട വിഷയം ആയതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കലി പറഞ്ഞ അതിന്റെ വാല്യൂ കളയാത്തത്. അത് നമ്മൾ കൺസൾട്ടേഷൻ ഒക്കെ നോക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളും കൂടി നോക്കിയിട്ടായിരിക്കും പറയണം.
അപ്പോ രണ്ടുപേരുടെ ജാതകം എന്തുകൊണ്ട് ഒരേ സമയത്ത് ജനിച്ചാലും ഉണ്ടാവുന്നു എന്നുള്ള ഫലം അങ്ങനെ വരും. എങ്കിലും ഏതൊരാളും ഈ ഫലം ഉച്ചനാം ചരോച്ചന്മാർ ലഗ്നത്തിൽ നിന്നിടിൽ മെച്ചമാം രാജയോഗം തീർച്ചയായിട്ടും നന്നാല് ഭവിച്ചിടും എന്ന് പറഞ്ഞാൽ 4 4 16, 14 16, ഇതേ പ്രമാണം തന്നെ 16 രാജയോഗങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത്. ഓരോന്നിനും ഇപ്പൊ ലഗ്നത്തില് ഒരു ഉച്ചഗ്രഹം നിന്നാ അതൊരു രാജയോഗത്തെ കാണിക്കണം. നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം, കാണാൻ നല്ല അട്രാക്ഷൻ, ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും വിജയം, ഇങ്ങനെ പല പ്രോപ്പർട്ടികൾ അവിടെ വർക്കാവും. ഇപ്പൊ ലഗ്നത്തിലെ ഒരെണ്ണം മന്നം, എന്തായാലും ലഗ്നത്തിൽ ഒരു ഉച്ചം നിൽക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാ. ഇനിയിപ്പോ ലഗ്നത്തിലും നാലിലും കൂടി നിന്ന് കഴിഞ്ഞാല് അപ്പൊ തന്നെ അടുത്ത് കണക്ട് ആവുകയാണ്. നാലിൽ നിൽക്കുമ്പോ വസ്തു, നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം, ഏത് കാര്യത്തിനും വിജയിക്കാനുള്ള ഒരു ശക്തി, വീട്, വസ്തു, വാഹനം, നല്ല മാതൃ പാരമ്പര്യം, നല്ല മനസ്സ്, നല്ല സുഖഭോഗങ്ങൾ ഒക്കെ, അങ്ങനെ ആ ഒരു കാര്യങ്ങൾ എല്ലാം ഇവിടെ സംഭവിക്കും. ഈ ചരരാശിയിൽ ഉച്ചമാവുന്ന ഗ്രഹങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ നാല് ഗ്രഹങ്ങൾക്ക് നിങ്ങൾ ഈ പ്രമാണം മാത്രം പഠിച്ച് അതിന്റെ ഇന്റർപ്രിട്ടേഷൻ പഠിക്കാണ്ട് ഈ ഹോരയിലുള്ള വക്രാർക്ക അർക്കജ സകലൈ ത്രിഭിർഭ എന്ന് പറഞ്ഞ് പഠിച്ചത് കൊണ്ട് അത്രയും പഠിച്ചാൽ പോരാ, കുറച്ചും കൂടി ഡീപ്പായിട്ട് വൈ, എന്തുകൊണ്ട് എന്ന് ചിന്തിച്ച് പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ വെറുതെ പറയാതെ ഈ ഗ്രഹങ്ങള് ചരരാശിയിൽ ഉച്ചമാവുന്ന ഗ്രഹങ്ങളാണ്. കാരണം പരാശര ഹോരയിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചരരാശിയിൽ ഉച്ചമാവുന്ന ഗ്രഹങ്ങൾ നൽകുന്ന രാജയോഗം എന്നും പറഞ്ഞ് ഞാൻ പരാശരഹോര നോക്കി പഠിച്ചതല്ല. പരാശരഹോര ഓൾറെഡി പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഗുരുക്കന്മാര്, തമിഴ് അസ്ട്രോളജേഴ്സ് ഗുരുക്കന്മാര് പഠിപ്പിക്കുന്നതാണ്. ചരരാശിയിൽ ഉച്ചമാകുന്ന ഗ്രഹങ്ങൾ നൽകുന്ന രാജയോഗം. ഇതിന്റെ ഒരു ബെസ്റ്റ് ബേസിക് മാത്രമാണ് ഞാനിവിടെ തന്നത്. ഇത് വളരെ ഷാർപ്പായിട്ട് നോക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ തന്നെ പഠിക്കാനുണ്ട്. ഈ കണക്ഷൻ തന്നെ 16 യോഗങ്ങള് എത്തരത്തില് ഏത് സമയത്ത് ആർക്ക് എപ്പോൾ കിട്ടും എന്നുള്ള കാര്യം പഠിക്കാണ്ട് നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നോക്കാനുള്ള ഒരു പോയിന്റാ പറഞ്ഞു തന്നത്. ഇങ്ങനെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അത് വരും. അപ്പൊ ഇത് മാത്രം നോക്കിയാൽ പോരാന്ന് ചോദിക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 400 വീഡിയോ ചെയ്ത് വെച്ചേക്കണ. അടിസ്ഥാനപരമായിട്ട് ഒരു ജാതകം നോക്കുമ്പോ ഏതൊക്കെ ആംഗിളിൽ വീക്ഷിക്കണം, 56 ആംഗിളിൽ വീക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കാണാണ്ട് വന്നിട്ട് ഇത് മാത്രം നോക്കിയിട്ട് എന്ത് ഇങ്ങനെയെന്ന് ചോദിക്കാൻ നിൽക്കരുത് എൻ്റെ എടുക്കാം. ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഉച്ചൻ ഉച്ചം പാർത്തിയതിൽ പിച്ചെടുക്കുമെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഉച്ചനെ ഉച്ചം പാർത്തിയിടിൽ പിച്ചെടുക്കൂലേ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള സബ് റൂൾസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചിന്തിച്ചാലേ പറ്റുള്ളൂ. എങ്കിലും ഈ പ്രമാണം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതും പഠിച്ചു വെക്കുക. റൂള് പഠിക്കുക എന്നുള്ളതല്ല, സബ് റൂളുകളും വിധി വിലക്കുകളും പഠിച്ചു വെക്കണം. പക്ഷെ അതിനു മുമ്പ് വിധി പഠിച്ചാലല്ലേ വിധി വിലക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊരു ഹോരാശാസ്ത്രത്തിലെ ഒരു ശ്ലോകവും ഇത് പച്ചയായിട്ടുള്ള പെട്ടെന്ന് ഓർത്തിരിക്കും. ഇത് നിങ്ങൾ ഒരിക്കലും മറക്കൂല. ഉച്ചനാം ചരോച്ചന്മാർ ലഗ്നത്തിൽ നിന്നിടും മെച്ചമാം രാജയോഗം നന്നാൽ ഭവിച്ചിട്ടും എന്നുള്ളത് ഒരിക്കലും മറക്കില്ല. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.